നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വികസിത കേരളത്തെ സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് കഴിയുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരിന് താൽപ്പര്യമില്ലെന്നും കേരളത്തിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം തിരൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അല്ല, എനിക്ക് അല്ല എനിക്കൊരു വിശ്വാസമുണ്ട്. ഈ ഒമ്പത് കൊല്ലം സി പി എമ്മിൻ്റെ സർക്കാർ കണ്ടിട്ട് ജനങ്ങൾ മടുത്തു. കോൺഗ്രസിൻ്റെ സർക്കാർ ആദ്യം കണ്ടിട്ടുണ്ട്, യു പി എന്റെ സമയത്ത് ഇന്ത്യ ഇന്ത്യ ലെവലിലും കണ്ടിട്ടുണ്ട്. ജനങ്ങൾക്കൊരു മാറ്റം വേണം. അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് വികസനം എന്ന് പറഞ്ഞ ഒരു സാധനം, ഒരു ഒരു കാര്യം ആർക്കെങ്കിലും ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ ഒരു വികസിത കേരളം എൻ്റെ ഒരു കാഴ്ചപ്പാടും അതിന് അധ്വാനിക്കാനും അത് സൃഷ്ടിക്കാനും ആൾക്ക് ആർക്കെങ്കിലും ഒരു താല്പര്യമോ കഴിവുണ്ടെങ്കിൽ അത് B J P N D A ആണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് ജനങ്ങൾ തീരുമാനിക്കും. അല്ലേ, ഹിന്ദിയിൽ ഒരു ഒരു സ്ലോഗൻ ഉണ്ട്, ആകെ ആകെ ഹോത്താ ഹേ ക്യാ. ഒരു ഇത് ഒരു ട്രെയിലറാണിപ്പോൾ. മുഴുവൻ പിക്ചർ ഇരുപത്താറ് കാണാം, ഇരുപത്തഞ്ചിലും ഒരു നല്ലൊരു പിക്ചർ കാണാം, ഇരുപത്താറിലും കാണാം. ജനങ്ങൾ തീരുമാനിക്കും, ഇത് ഞങ്ങളല്ല തീരുമാനിക്കാൻ പോകുന്നത്. ആരാണ് അവർ ആരാണ് അവർ വിശ്വസിക്കുന്നത് അവർ തീരുമാനിക്കും. അത് അങ്ങനെ എന്തിനാ ഡൗട്ട്? ഞങ്ങൾ കാണുന്നത് ഞങ്ങളൊരു ദൗത്യം, ഒരു വികസിത കേരളം സൃഷ്ടിക്കണം. അതിന് ഞങ്ങൾ അധ്വാനിക്കും, ഞങ്ങൾ പ്രവർത്തിക്കും, ഞങ്ങളുടെ വിശ്വാസം വിശ്വാസം ഞങ്ങൾ വർദ്ധിക്കും, അത് ഞങ്ങൾ ചെയ്യും. ബാക്കി ഫുട്ബോളും ബാസ്കറ്റ് ബോളെല്ലാം നിങ്ങൾ എല്ലാവരും കളിക്കട്ടെ.